ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ.
തോ ബശ്ലോം ലെഹെർഗോ ദത്ലോത്തീൻ ഉ തെശുവോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ മുപ്പത്തിയൊമ്പതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയായി തിരുനാളുകളുടെ പേരുകൾ പഠിച്ചുകൊണ്ട് ആരംഭിക്കാം. യൗമോസോ ദ് ഹേവോറോ, വൈറ്റ് ഡേയ്സ്, വെളുത്ത ദിവസങ്ങൾ, ധവള ദിനങ്ങൾ. മാമോദീസ സ്വീകരിക്കാനുള്ളവരെല്ലാം ഒന്നിച്ച് മാമോദീസ സ്വീകരിച്ചിരുന്നത് ഈസ്റ്റർ ദിനത്തിലായിരുന്നു. മാമോദീസ സ്വീകരിച്ച എല്ലാവരും ഒരാഴ്ചത്തേക്ക്, ഏഴ് ദിവസത്തേക്ക് വെള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അതുകൊണ്ട് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഏഴ് ദിവസങ്ങൾ, ഒരാഴ്ച സമയം യൗമോസോദ് ഹേവോറോ, ധവള ദിനങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സൂലോക്കോ, സ്വർഗാരോഹണം, അസെൻഷൻ. സ്ലേക്ക് എന്ന ക്രിയയിൽ നിന്ന് ഉത്ഭവിച്ച പദമാണ് സൂലോക്കോ. അസെൻഡ് എന്നാണ് ഈ ക്രിയയുടെ അർത്ഥം. ഇതിൽ നിന്നാണ് സൂലോക്കോ വന്നിരിക്കുന്നത്. പെന്തിക്കോസ്തി, ഇത് ഗ്രീക്ക് വാക്കാണ്. അൻപതാം ദിവസം എന്നാണ് വാക്കിന്റെ അർത്ഥം. ഇനിയും ഈ തിരുനാളുകളുടെ പ്രത്യേക ശുശ്രൂഷകളുടെ സുറിയാനി പേരുകൾ കാണാം. ക്രുക്കിയോ, പ്രദക്ഷിണം, പ്രൊസഷൻ എന്നുള്ളതിന്റെ വാക്കാണ് ക്രുക്കിയോ. ക്രക് എന്ന ക്രിയയിൽ നിന്നാണ് ചുറ്റി സഞ്ചരിക്കുക എന്നാണ് ക്രക് എന്ന ക്രിയയുടെ അർത്ഥം. ഇതിൽ നിന്നാണ് ക്രുക്കിയോ, പ്രൊസഷൻ, പ്രദക്ഷിണം എന്ന വാക്ക് ഉത്ഭവിച്ചിരിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ ജനന പെരുന്നാൾ ശുശ്രൂഷയിൽ മുറ്റത്ത് നമ്മൾ തീജ്വാല ഒരുക്കാറുണ്ട്. തീജ്വാലയുടെ സുറിയാനി വാക്കാണ് ഗൗസൽത്തോ, ഫ്ലെയിം, തീജ്വാല, ഗൗസൽത്തോ.
ഇനിയും നമ്മുടെ കർത്താവിൻ്റെ മാമോദീസായുടെ അനുസ്മരണമായ ദനഹ തിരുനാളിൽ നമ്മൾ വെള്ളം വാഴ്ത്തുന്ന ശുശ്രൂഷ നടത്താറുണ്ട്. ബൂറോക്ക് മായോ, ബ്ലെസ്സിങ് ഓഫ് വാട്ടർ. ഇനിയും എല്ലാ തിരുനാളുകളിലും നമ്മൾ നടത്തുന്ന ഒരു ശുശ്രൂഷയാണ് സ്ലീബ ആഘോഷം, എലവേഷൻ ഓഫ് the cross. സൂയോഹോ ദസ്ലീബോ, സൂയോഹോ ദസ്ലീബോ, സ്ലീബ ആഘോഷം. ഇനിയും ഓശാന പെരുന്നാളിന് കുരുത്തോല വാഴ്ത്തി അതുമായി പ്രദക്ഷിണം നൽകുന്ന നടത്തുന്ന പതിവുണ്ട്. ബൂറോക്ക് സൗക്കേ, ബ്ലെസ്സിങ് ഓഫ് the branches എന്നാണ് അതിൻ്റെ അർത്ഥം. ബൂറോക്ക് സൗക്കേ. ഇനിയും പെസഹ വ്യാഴാഴ്ചയാണ് കാലുകഴുകൽ ശുശ്രൂഷ നടത്തുന്നത്. അതിൻ്റെ സുറിയാനിയാണ് ശീക്തോ, കഴുകൽ എന്നാണ് ശീക്തോ എന്ന വാക്കിൻ്റെ അർത്ഥം. കാദിസ്തോ, വിശുദ്ധമായ ക്ഷാളനം, ഹോളി അബ്ലൂഷൻ. ദുഃഖവെള്ളിയാഴ്ചയുടെ പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ് സ്ലീബാവന്ദനവിൻ്റെ ശുശ്രൂഷ. സെഗത്തോ ദസ്ലീബോ, അഡോറേഷൻ ഓഫ് the cross, സെഗത്തോ ദസ്ലീബോ. അന്ന് തന്നെയുള്ള മറ്റൊരു ശുശ്രൂഷയാണ് കബറടക്ക ശുശ്രൂഷ. കുബുർത്തോ എന്നാണ് അതിൻ്റെ സുറിയാനി വാക്ക്, കുബുർത്തോ. ഇനിയും പെന്തിക്കോസ്തി തിരുനാളിന് ഉള്ള ഒരു ശുശ്രൂഷയാണ് മുട്ടുകുത്തലിന്റെ ശുശ്രൂഷ എന്നാണ് അതറിയപ്പെടുന്നത്. സ്യം ബുർക്കെ എന്നാണ് അതിൻ്റെ സുറിയാനി വാക്ക്, സ്യം ബുർക്കെ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടത് ഭൂതകാലത്തിലുള്ള പാസ്റ്റ് ടെൻസിലുള്ള ക്രിയകളുടെ കോഞ്ചുഗേഷനാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത് വർത്തമാനകാലത്തിലുള്ള പ്രസന്റ് ടെൻസിലുള്ള ക്രിയകളുടെ കോഞ്ചുഗേഷനാണ്. ഇതിലാദ്യം കാണുന്നത് സ്ട്രോങ് വെർബ്സിന്റെ കോഞ്ചുഗേഷനാണ്. ആദ്യം കാണുന്നത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിന്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷര ക്രിയയായ കിതാബിന്റെ വർത്തമാനകാല രൂപാന്തരങ്ങളാണ്. Conjugation of the strong verb കിതാബ് ഇൻ the present tense. ഇതാണ് ഒന്നാമത്തെ മോഡൽ ദൃഢാക്ഷരക്രിയ. കോത്തേബ്, he rights, അവൻ എഴുതുന്നു. കൊത്ബീൻ, ദേ റൈറ്റ്, അവർ എഴുതുന്നു. കോത്തേബ്, കൊത്ബീൻ.
കൊത്തുബോ, she writes. കൊത്തുബി, കൊത്തുബോൻ, they write. കൊത്തുബോ, കൊത്തുബോൻ. കോത്തേബ് ആത്ത്, നീ എഴുതുന്നു. Second person masculine singular. കൊത്തുബീൻ ആത്തൂൻ, നിങ്ങൾ എഴുതുന്നു. കോത്തേബ് ആത്ത്, കൊത്തുബീൻ ആത്തൂൻ. Second person feminine singular. കൊത്തുബോ ആത്ത്, നീ എഴുതുന്നു, നിങ്ങൾ എഴുതുന്നു. കൊത്തുബോൻ ആത്തേൻ. കൊത്തുബോ ആത്ത്, കൊത്തുബോൻ ആത്തേൻ. ഇനിയും ഫസ്റ്റ് പേഴ്സണിൽ പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും വെവ്വേറെ പദങ്ങളുണ്ട്. കോത്തേബ്നോ, ഞാൻ എഴുതുന്നു, പുല്ലിംഗം. കൊത്തുബീൻ നാൻ, ഞങ്ങൾ എഴുതുന്നു, പുല്ലിംഗം, ബഹുവചനം. കോത്തേബ്നോ കൊത്തുബീൻ നാൻ. ഇനിയും പ്രഥമ പുരുഷൻ ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ. കൊത്തുബോ നോ, ഞാൻ എഴുതുന്നു. കൊത്തുബോൻ നാൻ, ഞങ്ങൾ എഴുതുന്നു. കൊത്തുബോ നോ, കൊത്തുബോൻ നാൻ. ഇത് നമുക്ക് ഒന്നിച്ച് കാണാം. നേരെ നേരെയാണ് വായിക്കുന്നത്. കോത്തേബ് കൊത്തുബീൻ, കൊത്തുബോ കൊത്തുബോൻ. He writes, they write, she writes, they write. അടുത്ത സെക്കൻഡ് പേഴ്സൺ, അത് ഒരു വരിയിൽ തികയാത്തത് കൊണ്ട് അതിൻ്റെ പകുതി ഭാഗം ബാക്കിയാണ്, താഴെയാണ് കിടക്കുന്നത്. കോത്തേബ് ആത്ത്, കൊത്തുബീൻ ആത്തൂൻ, കൊത്തുബോ ആത്ത്, കൊത്തുബോൻ ആത്തേൻ. കോത്തേബ് നോ, കൊത്തുബീൻ നാൻ, കൊത്തുബോ നോ, കൊത്തുബോൻ നാൻ. ഒരിക്കൽ കൂടി സ്പീഡിൽ വായിക്കാം. കോത്തേബ് കൊത്തുബീൻ, കൊത്തുബോ കൊത്തുബോൻ. അത് തന്നെയാണ് സെക്കൻഡ് പേഴ്സണിലും ഫസ്റ്റ് പേഴ്സണിലും ആ ക്രിയകളുടെ സംയോജക രൂപം കോപ്പുള ചേർക്കുകയാണ് അതിനോടുകൂടെ ചെയ്യുന്നത്. കോത്തേബ് ആത്ത് കൊത്തുബീനാത്തൂൻ, കൊത്തുബോ ആത്ത് കൊത്തുബോൻ ആത്തേൻ. കോത്തേബ്നോ കൊത്തുബീൻ നാൻ, കൊത്തുബോനോ കൊത്തുബോൻ നാൻ.
രണ്ടാമത്തെ ദൃഢാക്ഷരക്രിയ, അതായത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിന്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷരക്രിയയായ സ്ലേക്കിന്റെ വർത്തമാനകാല രൂപാന്തരങ്ങളാണ് കാണാനായിട്ട് പോകുന്നത്. Conjugation of the strong verb slek in the present tense. Solek, he ascends. Solkeen, they ascend. Solek, solkeen. She ascends, they ascend. Solko, solkon. Solko, solkon. Second person masculine, നീ കയറുന്നു, നിങ്ങൾ കയറുന്നു. സോലേക് ആത്, സൊൽക്കീൻ ആത്തൂൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ, നീ കയറുന്നു, നിങ്ങൾ കയറുന്നു. സൊൽക്കോ ആത്, സൊൽക്കോൻ ആത്തേൻ. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ, ഞാൻ കയറുന്നു, പ്ലൂറൽ ഞങ്ങൾ കയറുന്നു. സോലേക് നോ, സൊൽക്കീൻ നാൻ. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ, ഞാൻ കയറുന്നു, ഞങ്ങൾ കയറുന്നു. സൊൽക്കോനോ, സൊൽക്കോൻ നാൻ. ഇനി നമുക്ക് ഒന്നിച്ച് കാണാം. Conjugation of the verb slek in the present tense. Solek, solkeen. Solko, solkon. Solek, solkeen. Solko, solkon. Second person. Solek aat, solkeen atun. Solko aat, solkon aten. First person. Solekno, solkeen naan. Solkono, solkon naan. മൂന്നാമത്തെ ദൃഢാക്ഷരക്രിയ, അതായത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ ആദ്യ അക്ഷരം നൂൻ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷരക്രിയയായ നിഫാലിന്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the strong verb nifal in the present tense.
He falls, they fall. അവൻ വീഴുന്നു, അവർ വീഴുന്നു. Third person masculine. നോഫേൽ, നൊഫിലീൻ. നോഫേൽ, നൊഫിലീൻ. അവൾ വീഴുന്നു, അവർ വീഴുന്നു. നൊഫുലോ, നൊഫുലോൻ. നൊഫുലോ, നൊഫുലോൻ. Second person masculine. നീ വീഴുന്നു, നിങ്ങൾ വീഴുന്നു. നോഫേൽ ആത്ത്, നൊഫുലീൻ ആത്തൂൻ. Second person feminine. നൊഫുലോ ആത്ത്, നൊഫുലോൻ ആത്തേൻ. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ. ഞാൻ വീഴുന്നു, ഞങ്ങൾ വീഴുന്നു. നോഫേൽ നോ, നൊഫുലീൻ നാൻ. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ. ഞാൻ വീഴുന്നു, ഞങ്ങൾ വീഴുന്നു. നൊഫുലോ നോ, നൊഫുലോൻ നാൻ. ഒന്നിച്ച് കാണാം. നോഫേൽ നൊഫുലീൻ, നൊഫുലോ നൊഫുലോൻ. നോഫേൽ ആത്ത്, നൊഫുലീൻ ആത്തൂൻ. നൊഫുലോ ആത്ത്, നൊഫുലോൻ ആത്തേൻ. നോഫേൽ നോ, നൊഫുലീനാൻ, നൊഫുലോനോ, നൊഫുലോൻ നാൻ. വർത്തമാനകാലം, പ്രസന്റ് ടെൻസ്. വർത്തമാനകാല കാലിക കൃദന്തം അഥവാ ആക്റ്റീവ് പാർട്ടിസിപ്പിൾ എന്നും അല്ലെങ്കിൽ പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്നും ഈ വർത്തമാനകാലം അറിയപ്പെടുന്നുണ്ട്. ഈ പേരിലും ആക്റ്റീവ് പാർട്ടിസിപ്പിൾ എന്നോ പ്രസന്റ് പാർട്ടിസിപ്പിളോ എന്ന് പറഞ്ഞാലും ഇത് വർത്തമാനകാലം പ്രസന്റ് ടെൻസ് തന്നെ ആണ്. ഇനിയും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിനെ സൂചിപ്പിക്കാൻ, തുടർച്ചാ വർത്തമാനകാലത്തെ സൂചിപ്പിക്കാനും ഈ പ്രസന്റ് ടെൻസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിന് വേറെ വാക്ക് ഇല്ല. ഉദാഹരണമായി നോഫേൽ എന്ന് പറഞ്ഞാൽ he falls എന്നോ he is falling എന്നോ പറയാം. അല്ലെങ്കിൽ നൊഫ്ലീൻ, ദേ ഫോൾ, അല്ലെങ്കിൽ they are falling. അവൻ വീഴുന്നു, അവൻ വീണുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ വീണുകൊണ്ടിരിക്കുന്നു, അവർ വീഴുന്നു. പ്രസന്റ് ടെൻസിലും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലും ഇത് മനസ്സിലാക്കാവുന്നതാണ്.
ഇന്ന് നമ്മൾ കണ്ടത് മൂന്ന് ദൃഢാക്ഷര ക്രിയകളുടെ വർത്തമാനകാല കോഞ്ചുഗേഷൻസ് ആണ്. ആദ്യത്തേത് കിതാബിൻ്റെ, അതായത് ആദ്യത്തെ ദൃഢാക്ഷര മോഡൽ ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിന്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷരക്രിയയായ കിതാബിന്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. കോത്തേബ് കൊത്തുബീൻ, കൊത്തുബോ കൊത്തുബോൻ, കോത്തേബ് ആത്ത് കൊത്തുബീൻ ആത്തൂൻ, കൊത്തുബോ ആത്ത് കൊത്തുബോൻ ആത്തേൻ, കോത്തേബിനോ കൊത്തുബീൻ നാൻ, കൊത്തുബോനോ കൊത്തുബോൻ നാൻ. രണ്ടാമത്തെ ദൃഢാക്ഷര മോഡൽ ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിന്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷരക്രിയയായ സ്ലേക്കിന്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. സോലേഖ് സൊൽക്കീൻ, സൊൽക്കോ സൊൽക്കോൻ, സോലേഖ് ആത്ത് സൊൽക്കീൻ ആത്തൂൻ, സൊൽക്കോ ആത്ത് സൊൽക്കോൻ ആത്തേൻ, സോലേഖ്നോ സൊൽക്കീൻ നാൻ, സൊൽക്കോനോ സൊൽക്കോൻ നാൻ. മൂന്നാമത്തെ ദൃഢാക്ഷര മോഡൽ ക്രിയ ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ ആദ്യ അക്ഷരം നൂൻ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷരക്രിയയായ നിഫാലിന്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. നോഫേൽ നൊഫുലീൻ നൊഫുലോ നൊഫുലോൻ, നോഫേൽ ആത്ത് നൊഫുലീൻ ആത്തൂൻ, നൊഫുലോ ആത്ത് നൊഫുലോൻ ആത്തേൻ, നോഫേൽനോ നൊഫുലീൻ നാൻ, നൊഫുലോ നോ നൊഫുലോൻ നാൻ. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.